Bigg Boss Malayalam season 6-ൽ വളരെയധികം വിമർശനം നേരിട്ട മത്സരാർത്ഥികളായിരുന്നു jasmin ജാഫറും gabri ജോസും. ഷോ കഴിഞ്ഞ മാസങ്ങളായിട്ടും ഇവരുടെ വിശേഷങ്ങൾ പ്രേക്ഷകർക്ക് കൗതുകം തന്നെയാണ്. ഷോയിലുള്ളപ്പോഴും തുടർന്നുമുണ്ടാകുന്ന വിമർശനങ്ങളിൽ ഒന്നും തന്നെ കാര്യമായി പ്രതികരിക്കാതെ സ്വന്തം ജീവിതവുമായി മുന്നോട്ടു പോവുകയാണ് ജാസ്മിനും ഗബ്രിയും. മാത്രമല്ല, അവരുടെ സൗഹൃദം അതുപോലെ തന്നെ തുടരുകയും ചെയ്യുന്നു. ഇരുവരും ഒരുമിച്ച് പൊതുപരിപാടികളിലും മറ്റും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നതും പതിവാണ്. യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചും താരങ്ങൾ ഒരുമിച്ച് എത്താറുണ്ട്. ധാരാളം ഉദ്ഘാടനങ്ങൾക്കും പ്രമോഷൻ പരിപാടികൾക്കും gabri കോംബോ എത്തുന്നതും വൈറലായി മാറുന്നുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ട്രാവൽ വ്ലോഗുകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകുന്നു. ചാനൽ തുടങ്ങി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ലക്ഷത്തിനു മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെയും gabri സ്വന്തമാക്കി കഴിഞ്ഞു. jasmin സ്വന്തം നാട്ടിൽ നിന്നും മാറി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് താമസം. അവിടെ നിന്നുകൊണ്ടാണ് ഗബ്രിക്കൊപ്പം നിരന്തരമായി യാത്രകളും വ്ലോഗുകളും ചെയ്യുന്നത്. ഷോ കഴിഞ്ഞ് ഇരുവരും രണ്ടു വഴിക്ക് പോകുമെന്നായിരുന്നു ഒരു വിഭാഗം bigg boss ഷോ നിരൂപകർ പ്രവചിച്ചിരുന്നത്. എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ജാസ്മിനെ സൈബർ ആക്രമണത്തിന് വിട്ടുകൊടുക്കാതെ മികച്ചൊരു സുഹൃത്തായി ഹൗസിലുണ്ടായിരുന്നതുപോലെ gabri ഒപ്പമുണ്ട്. ഇവരിടുന്ന പോസ്റ്റുകൾക്ക് നെഗറ്റീവ് കമന്റുമായി എത്തുന്നവർക്ക് ഇപ്പോഴും ഒരു കുറവുമില്ല. 2 ദിവസം മുൻപ് കടൽക്കരയിൽ നിന്നുള്ള തന്റെ ഒരു വീഡിയോയും ഫോട്ടോയും പങ്കിട്ടിരുന്നു jasmin. അതിനു താഴെ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ചിലരെ ചൊടിപ്പിച്ചത് ജാസ്മിന്റെ വസ്ത്രധാരണമായിരുന്നു. ജീൻസും ടോപ്പുമാണ് jasmin ധരിച്ചിരിക്കുന്നത്. പണം കൂടുമ്പോൾ വസ്ത്രത്തിന്റെ വലുപ്പം കുറയുമോ എന്നും പണം കൂടുമ്പോൾ തുണിയുടെ നീളവും വീതിയും കുറയുമോ എന്നും സ്പ്രേ ഹറാമാണ്, പക്ഷേ തുണി ഉടുക്കാൻ പറ്റില്ല തുടങ്ങിയ നെഗറ്റീവ് കമന്റുകളാണ്. എന്റെ മക്കളെ, നിങ്ങൾ തമ്മിൽ എന്ത് ചേർച്ചയാണ്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ മറച്ചു വെക്കുന്നു. ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? മതപരവും വീട്ടുകാരുടെ എതിർപ്പുമാണോ? അതാണെങ്കിൽ അതൊക്കെ വെറും താൽക്കാലികം മാത്രമാണ്. തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം പേർ ഇവിടെയുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ നിങ്ങളുടെ അപ്ഡേറ്റ് നോക്കുന്നു. എന്നെ പോലത്തെ ആൾക്കാർ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് വിഷമമാവുന്ന നമ്മളിൽ ഒരാളായി നിങ്ങളെ കണ്ടുകഴിഞ്ഞു. നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രം എന്നുള്ള പോസിറ്റീവ് കമന്റുകളുമുണ്ട്. എന്നാലിപ്പോൾ jasmin സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഗബ്രിക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ ആനുവൽ റൗണ്ടപ്പ് വീഡിയോയാണ് jasmin പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വർഷത്തെ എല്ലാ സങ്കടങ്ങൾക്കിടയിലും നീ എനിക്ക് തലചായ്ക്കാൻ ഒരിടം തന്നു. ഈ വർഷം എനിക്ക് സംഭവിച്ച ഏറ്റവും മികച്ചത് നീയാണ്, യു ഇഡിയറ്റ് എന്നാണ് jasmin വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. ഇതുപോലെ ഒരുമിച്ചുണ്ടാകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടുപേരും നന്നായി പ്രാർത്ഥിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് സാധിക്കട്ടെ എന്നും പ്രേക്ഷകർ ആശംസയായി കമന്റ് ചെയ്യുന്നു.